Hello, Jujumma's Kitchen Tricks പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം. എന്താണ് ഇന്നത്തെ റെസിപ്പി എന്ന് നോക്കിയിട്ട് വരാം. മലബാറിൻ്റെ ഒരുപാട് പ്രിയപ്പെട്ട വിഭവമായിട്ടുള്ള chatti pathiri അതല്ലെങ്കിൽ adukkupathiri ആണ് ഇന്ന് ജൂജുമ്മ നമുക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഈ ഒരു റെസിപ്പി. adukkupathiri നമുക്ക് ഒരുപാട് പേർക്ക് ചെയ്യാനറിയാം. അതുപോലെ നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. പിന്നെ എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജൂജുമ്മയുടെ chatti pathiri നല്ല സോഫ്റ്റാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഉമ്മ ഇത്രയും സോഫ്റ്റ് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളും എന്ന് ചോദിച്ചപ്പോൾ ഉമ്മ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു റെസിപ്പി ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത്രയും ഐറ്റംസാണ് നമ്മളിതിലേക്ക് നമ്മുടെ എന്താ പറയുക ബീഫ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. അതിലേക്ക് തന്നെ നമുക്ക് ഒരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ ഇഞ്ചിയും പച്ചമുളകും, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, വെളുത്തുള്ളി 4-5 അല്ലി, സവോള 4 എണ്ണം, പച്ചമുളക് എരിവിനനുസരിച്ച് 4-5 എണ്ണം എടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ സവോള ആദ്യം നമുക്ക് ഇഞ്ചിയും പച്ചമുളകും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിട്ട് കൊടുക്കണം. അതൊന്ന് വഴന്നു വരുന്ന സമയത്ത് പച്ചമുളക് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് സവോള ഇട്ട് കൊടുത്ത് അതൊന്ന് ട്രാൻസ്പെറൻ്റ് ആവുന്ന സമയത്ത് പൊടികളായിട്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഗരം മസാലയും. മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ ആണെങ്കിൽ മുളക് പൊടി അര ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടിയാണെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ കുറച്ചുകൂടെ കുറച്ച്, ആ ഒരു പരുവത്തിലാണ് നമ്മളിത് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ വഴറ്റി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടി, മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ സമയം കൊണ്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ബീഫ് നമ്മുടെ മഞ്ഞൾപ്പൊടിയും പിന്നെ ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഒരു കപ്പോളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എത്ര ബീഫ് ചേർക്കുന്നോ അത്രയും നമ്മുടെ മസാല നല്ല ടേസ്റ്റി ആയിരിക്കും. പിന്നെ ഒരു കാര്യമുള്ളത്, നമുക്കിതിലേക്ക് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജൂജുമാ അത് ചേർക്കാതിരുന്നതെന്ന് പറഞ്ഞാൽ ജൂജുമാടെ മല്ലിപ്പൊടിയുടെ റെസിപ്പി കണ്ടിട്ടുള്ളവർക്കറിയാം, മല്ലിപ്പൊടിയിൽ ജൂജുമ കുറച്ച് ഈ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഓൾറെഡി ചേർക്കാറുണ്ട്. അപ്പം അതുകൊണ്ടാണ് എക്സ്ട്രാ ആയിട്ട് ഇട്ട് കൊടുക്കാണ്ടിരുന്നത്. നിങ്ങളതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക.
കറിവേപ്പില ഒന്ന് ചെറുതാക്കിയിട്ട് നുറുക്കിയിട്ടിട്ട് കൊടുക്കണം. കാര്യം അത് നമ്മൾ ഇതിൻ്റെ അടുക്ക് വെക്കുന്നതല്ലേ, അപ്പോൾ അതിൽ തടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെറുതാക്കിയിട്ട് ചേർത്ത് കൊടുക്കണേ. അങ്ങനെ ഉപ്പും ഈ മസാലയും നന്നായിട്ട് മിക്സ് ആവുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഈ ഒരു മസാല മൊരിഞ്ഞ് കിട്ടണം. നമുക്ക് മൊരിഞ്ഞ് ഇതേപോലെ ഈ ഒരു കളറിലായി കിട്ടണം. അതുവരെയാണ് നമ്മളിതിനൊന്ന് ഇളക്കേണ്ടത്. അത്രയേ ഉള്ളൂ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൈദയിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് പാൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു അര ഗ്ലാസ് പാൽ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഇത് ജുജുമയുടെ ഈ ചട്ടിപ്പത്തിരിയിലെ ഒരു ട്രിക്കാണ്. പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. സാധാരണ വെള്ളം മാത്രം യൂസ് ചെയ്തിട്ടാണ് ഈ ബാറ്റർ ഉണ്ടാക്കുന്നത്. കുറച്ച് പാലും കൂടെ ആഡ് ചെയ്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും. അങ്ങനെ കുറച്ച് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത് നല്ലതുപോലെ ഒട്ടും കട്ടയില്ലാതെ നമുക്ക് വേണ്ട കൺസിസ്റ്റൻസിയിൽ കിട്ടും. വേണ്ട കൺസിസ്റ്റൻസി എന്ന് പറയുമ്പോൾ നമ്മൾ ദോശ പോലെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി, ദോശമാവിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഈ ഒരു ബാറ്റർ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാറ്റർ. ഇത്രയും എടുത്തിട്ടുണ്ട്. ജുജുമ ഇതിലേക്ക് 8 ലെയറാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. സാധാരണ ഷോപ്പുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിലും നോർമലി 5 ലെയർ 6 ലെയറൊക്കെയാണ് ഉണ്ടാക്കാറുള്ളത്. ജുജുമ പക്ഷേ ഇതിൽ 8 ലെയറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേപോലെ ബാറ്റർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ ഇതിനെ ഒന്ന് ദോശയാക്കിയിട്ട് എടുക്കുകയാണ് വേണ്ടത്. ദോശ ഓർ പാലട. പാലട നമ്മുടെ ഇവിടെയൊക്കെ അത് ഇതിങ്ങനെ മൈദ വെച്ചിട്ട് ചുറ്റിച്ചെടുക്കുന്നതിന് പാലട എന്ന് പറയുക. അപ്പോൾ പാലട. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചിട്ട് ഉണ്ടാക്കി എടുക്കണം. അപ്പോൾ ഒന്ന് പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. പാനിലേക്ക് ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ അപ്പുറം ഇപ്പുറവും തിരിച്ച് മറിച്ച് വിട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാൻ പറ്റും. ഈ ഒരു ബാറ്റർ ഇത്രയും ക്വാണ്ടിറ്റി ബാറ്റർ വെച്ചിട്ട് നമ്മൾ 8 എണ്ണമാണ് ഈ പാലട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കണ്ടോ, ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ. അത് ആ പാലും കൂടെ ആഡ് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് അത്രയും സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് ചിലർ ചപ്പാത്തി വെച്ചിട്ട് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഗോതമ്പിൽ നമ്മൾ നോർമലി ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാവുക ഇതേപോലെ ഉണ്ടാക്കുമ്പോഴാണ്. അങ്ങനെ ഇത് നല്ല കനം കുറച്ചിട്ട് വേണം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടോ. കട്ടിയാവാൻ പാടില്ല. ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം. ബാറ്റർ കട്ടിയായി പോയി കഴിഞ്ഞാൽ ഇത് ഈ പാലട കട്ടിയായി പോകും. അപ്പം നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചട്ടിപ്പത്തിരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അപ്പം അതിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മുടെ പാലട എല്ലാം തന്നെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് 5 മുട്ട ജുജുമ ഇതുപോലെ ഒരു ഡിഷിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. 5 മുട്ട വേണമെന്നില്ല എന്നും പറഞ്ഞു. 4 മുട്ടയായാലും മതി. 4 മുട്ട എടുത്താലും അത് ക്വാണ്ടിറ്റി കറക്റ്റായിരിക്കും. അങ്ങനെ പൊട്ടിച്ചൊഴിച്ച മുട്ടയിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം. കുറച്ച് ഉപ്പിട്ടാൽ മതി. എന്നിട്ട് ഇതിനെ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. ഇതിലേക്കും നമുക്ക് കുറച്ച് പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മാത്രം, ഒരു അര ഗ്ലാസ് പാല് ചേർത്ത് കൊടുത്താൽ മതിയാവും. പാൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതും ഈ മുട്ടയും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഒന്ന് നല്ലതുപോലെ ബീറ്റ് ചെയ്ത് കൊടുക്കുക. കട്ടയൊക്കെ പോയിട്ട് കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും റെഡിയായി, അതവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പാൻ വെക്കുക. കുറച്ചൊന്ന് കുഴിയുള്ള ഒരു കടായി ആയിരിക്കണം വെക്കേണ്ടത്. അതിലേക്ക് നെയ്യ് ഇതുപോലെ ഒന്ന് തൂവി കൊടുക്കുക. ഇത് നമ്മൾ സ്റ്റൗ ഓൺ ചെയ്തിട്ടില്ല എന്നുള്ളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അത് സ്റ്റൗവിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ടാണ് ചെയ്യണേ. നമ്മുടെ പാലട ആ മുട്ടയുടെ ബാറ്ററിലൊന്ന് നന്നായിട്ട് മുക്കിയെടുത്തു. എന്നിട്ട് ഫസ്റ്റ് ലെയർ ഇതിൽ വെച്ച് കൊടുത്തു. എന്നിട്ട് നമ്മുടെ ബീഫിൻ്റെ മസാല അതിലേക്ക് ഇട്ട് കൊടുത്തു. ശ്രദ്ധിക്കേണ്ടത്, ബീഫിൻ്റെ മസാല ഇടുന്ന സമയത്ത് സെൻറ്ററിലേക്കാക്കിയിട്ട് ഇടുക, അധികം ഇടരുത്, കുറച്ചിട്ടാൽ മതി. കാര്യം നമുക്ക് ഇത്ര ലെയേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ലെയർ ഒറ്റ ഇതിൽ തന്നെ ഇടേണ്ട ആവശ്യമില്ല. അധികം അറ്റത്തേക്ക് പോവരുത് മസാല, കാര്യം നമുക്കിത് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കാനുള്ളതാണ്. നമ്മുടെ 8 പാലടയും ഇതുപോലെ സൈഡ് ഒട്ടിച്ചെടുക്കാനുള്ളത് കൊണ്ട് തന്നെ മസാല അറ്റങ്ങളിലേക്ക് പോവാതെ മസാല മാക്സിമം സെൻറ്ററിലേക്ക് ആക്കിയിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുക, എന്നാലേ നമുക്ക് ആ ഇത്രയും ലെയേഴ്സ് ഉള്ളത് കൊണ്ട് ഒന്ന് കയ്യിൽ നമ്മൾ കഴിക്കുന്ന സമയത്താണെങ്കിലും കയ്യിൽ പിടിച്ച് കഴിക്കുമ്പോൾ ഒരുപാട് ഫില്ലിങ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചു കൊടുക്കുക. എന്നിട്ട് ഓരോ ലെയറിന് മുകളിലും ഇതുപോലെ ആ മുട്ടയുടെ ബാറ്ററിൽ മുക്കിയിട്ട് മുകളിലേക്ക് മുകളിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുക. സ്റ്റൗ ഓഫാണ് എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കാര്യം നമ്മൾ സ്റ്റൗ ഓൺ ചെയ്തിട്ട് ചിലർ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, സ്റ്റൗ ഓൺ ചെയ്തിട്ടാണ് ഇതുപോലെ ഓരോന്ന് ലെയർ ലെയർ ആക്കുന്നത്. അപ്പോൾ കറക്റ്റ് വേവ് ആയിരിക്കില്ല. നമ്മളിത് ഓരോന്ന് ഈ പ്രോസസ്സ് ചെയ്ത് വരുമ്പോഴത്തേനും അടിയിലത്തെ ലെയർ നല്ല വെന്തിട്ട് പിന്നെ അത് ഏറ്റവും അടിയിലത്തെ പാലടയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കരിഞ്ഞും കിട്ടും, മുകളിലത്തെ ആണെങ്കിൽ വേവത്തൂല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഇത് എല്ലാം ചെയ്ത് കഴിഞ്ഞ് 8 ലെയറും അടുക്കിയതിന് ശേഷം ദാ ഇതുപോലെ ഇരിക്കും. 8 ലെയറും അടുക്കി കഴിഞ്ഞതിന് ശേഷം മുകളിൽ കൂടെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇതൊരു ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പാണ്.
ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ chatti pathiri നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഞാൻ കഴിച്ച് അത് ഞാൻ പറഞ്ഞത്, ഞാൻ ജുജുമ്മ അടുത്ത് ചോദിച്ചായിരുന്നു എന്തുകൊണ്ടാണ് ഇത്ര സോഫ്റ്റ് ആയിട്ടിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അതിന് ജുജുമ്മ പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് പാൽ ആഡ് ചെയ്യുന്നതും ഒന്ന് ഈ നെയ്യ് ആഡ് ചെയ്യുന്നതും. എന്നിട്ട് ലാസ്റ്റ് വരുന്ന നമ്മുടെ മുട്ടയുടെ ബാറ്റർ ഇതുപോലെ മുകളിൽ കൂടെ ഒഴിച്ചു കൊടുക്കുക. ഞാൻ പറഞ്ഞില്ലേ 4 മുട്ട മതി എന്ന് പറഞ്ഞില്ലേ, ഇത് 5 മുട്ട എടുത്തോണ്ട് കുറച്ച് അധികം ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ 4 മുട്ട എടുത്താൽ മതി കേട്ടോ. അങ്ങനെ മുകളിൽ ഫുള്ളായിട്ട് ഇത് ഫില്ല് ചെയ്തിട്ട് വെച്ച് കൊടുത്തു. ഇനി നമുക്കതിനെ മൂടിയിട്ട് താഴെ നല്ല അടി കട്ടിയുള്ള ഒരു പാൻ വെക്കുക. അത് സ്റ്റൗവിൽ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ ഒരു കടായി വെച്ച് കൊടുക്കുക. അടച്ച് 8 മിനിറ്റ് നമുക്കൊന്ന് വേവിക്കാം. ഈ കടായി വെക്കുന്ന സമയത്ത് മുകളിലുള്ള അതൊന്ന് ഹോളൊന്ന് കുത്തി എന്തെങ്കിലും വെച്ചിട്ടൊന്ന് അടയ്ക്കണം. ഏറ്റവും നല്ലത് ഗ്രാമ്പു ആണ്, കറക്റ്റായിട്ട് അടഞ്ഞോളും. അങ്ങനെ ഇസക്കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ആൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. എന്താ ഇന്ന് രാത്രിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ ഇന്ന് മൂണ് വരുമ്പോൾ എന്താ ഫുഡ് എന്ന് ചോദിക്കും. കിടക്കാൻ പോകുന്ന സമയത്താണെങ്കിൽ ഇന്ന് നാളെ സണ്ണ് വരുമ്പോൾ എന്താ എനിക്ക് ഫുഡ് എന്ന് ചോദിച്ചിട്ടൊക്കെയാണ് പുള്ളിക്കാരി ചോദ്യവും പറച്ചിലൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇപ്പം കഴിക്കും തോന്നും. പക്ഷെ കഴിക്കുക എന്ന് പറയുന്ന അത്ര മടിയുള്ളൊരു കാര്യം ഇസയ്ക്ക് അറിയില്ല. അപ്പോൾ നമ്മളിതുപോലെയുള്ള മെയിനായിട്ടും ചിക്കനൊക്കെ വെച്ചിട്ടുള്ള സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരി ഇങ്ങനെ കാത്തു നിൽക്കും കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ മുറിക്കുന്ന വരെയുള്ളൂ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് യാതൊരു ഇൻട്രസ്റ്റും ഇല്ല. അങ്ങനെയാ. അപ്പോൾ 8 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മുടെ chatti pathiri ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്, നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ അത് മറിച്ച് ഇപ്പുറത്തെ സൈഡും കൂടെ മൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് വേറൊരു കടായി വെച്ചിട്ട് അതിലേക്ക് നെയ്യ് തൂവി കൊടുക്കുക. നെയ്യ് തൂവിയതിന് ശേഷം ഇതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അധികം സമയമൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത് നല്ലതുപോലെ അപ്പുറം ഇപ്പുറം അപ്പുറത്തെ സൈഡും കൂടെ മൊരിഞ്ഞ് കിട്ടും. കണ്ടില്ല, ആ നെയ്യ് ഒഴിച്ചിട്ടുള്ളത് കൊണ്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒരു 2 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ ആ സൈഡും കൂടെ നമുക്ക് മൊരിഞ്ഞ് കിട്ടും. അങ്ങനെ നമ്മുടെ adukkupathiri അല്ലെങ്കിൽ chatti pathiri റെഡി ആയിട്ടുണ്ട്. ഒന്ന് ചൂടാറിയ ശേഷം നമുക്കതിനെ പ്ലേറ്റിലോട്ട് നമ്മുടെ മെയിൻ സൈഡിലേക്ക് തന്നെ മറിച്ച് വെച്ച് എടുക്കാം. നല്ല കട്ടിയുണ്ട്, 8 ലെയറാണ് അതിലുള്ളത്, അതുകൊണ്ടാണ് ഇത്ര കട്ടിയായിട്ടിരിക്കുന്നത്. പക്ഷെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല പോലെ വെന്തിട്ടുണ്ടായിരുന്നു, ഒരേപോലെ വെന്തിട്ടുണ്ടായിരുന്നു. നല്ല സോഫ്റ്റാണ് കേട്ടോ ഇത്. ഇത് ഞാൻ ചുമ്മാ പറയുന്നതല്ല, അത്രയും സോഫ്റ്റ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഭയങ്കര ഷൈനിങ് ഒക്കെ ആയിട്ട് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റി ആയിരുന്നു.
പിന്നെ നമ്മൾ നോർമലി കേക്ക് കട്ട് ചെയ്യുന്നത് പോലെ സാധാരണ ഹോട്ടൽസിലൊക്കെ നമുക്ക് chatti pathiri കിട്ടുന്നത് പോലെ ഇതേപോലെ ഒന്ന് ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. നല്ല ഫില്ലിംഗ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. എനിക്ക് ഇങ്ങനെ നമ്മൾ സ്നാക്കായിട്ടൊക്കെ ചായക്ക് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രാത്രി ഒന്നും കഴിക്കാൻ പറ്റില്ല. അതേപോലത്തെ അത്ര ഫില്ലിംഗ് ആണിത്. അപ്പോൾ നമ്മളെന്താ ചെയ്യാറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഡിന്നറായിട്ടാണിത് ജുജുമ ഉണ്ടാക്കി തരിക. ഇതൊരു പീസ് കഴിച്ചാൽ തന്നെ ഭയങ്കര ഫില്ലിംഗ് ആണ്, പിന്നെ നമുക്കൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ആ രീതിയിലാണ് ഞങ്ങൾക്ക് ജുജുമ ഉണ്ടാക്കി തരാറുള്ളത്. കണ്ടോ, അതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് മസാല മാത്രമേ വെച്ചുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ അത് കണ്ടോ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കറക്റ്റായിട്ട് അത് ഈവണായിട്ട് തന്നെ ആ മസാല നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാടായിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് പിടിച്ച് കഴിക്കുമ്പോൾ അത് മസാല മൊത്തം താഴെ വീണ് പോകുന്ന ഒരവസ്ഥ വന്നേനെ. അപ്പോൾ അത്രയാണ് നമ്മുടെ ചട്ടിപ്പത്തിരിയുടെ റെസിപ്പി. ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. നോർമലി എല്ലാവരും ഉണ്ടാക്കുന്നതിന് വ്യത്യാസമായിട്ടുണ്ടായിരുന്നത് നമ്മൾ ആ പാൽ ആഡ് ചെയ്തതും പിന്നെ മുകളിൽ നെയ്യ് തൂവിക്കൊടുത്തതുമായിരുന്നു. അതാണ് സോഫ്റ്റ് ആക്കാൻ വേണ്ടി, നല്ല ടേസ്റ്റി ആക്കാൻ വേണ്ടിയിട്ടുള്ള ചട്ടിപ്പത്തിരിയുടെ രണ്ട് ട്രിക്സ് ആയിട്ട് ജുജുമ്മ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഈ ചട്ടിപ്പത്തിരിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങളെന്തായാലും ഇതേപോലെ നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്നതൊക്കെ തന്നെയാണ്, പക്ഷേ ഇതേപോലെ ജുജുമ്മ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഉണ്ടാക്കി നോക്കൂ. വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ പറയൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.